അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വന്ദന ദേഷ്യത്തിൽ തന്റെ മുറിയിൽ പോയി. ഈ കല്യാണം ഞാൻ ഉറപ്പിച്ചു, ഈശ്വരി പറഞ്ഞുകൊണ്ട് മീറ്റിംഗ് പിരിച്ചിട്ടുകൊണ്ട് തന്റെ മുറിയിൽ പോയി. രുദ്രൻ തന്റെ മുറിയിൽ പോയി അങ്ങുങ്ങും നടന്നുകൊണ്ട് ആലോചിച്ചു. ആ സമയം ദശ രുദ്രന്റെ മുറിയിൽ വന്നു. ദശയെ കണ്ടതും രുദ്രൻ ദേഷ്യത്തിൽ കതകിനെ ആഞ്ഞടച്ചു. ഡി, രുദ്രൻ ദേഷ്യത്തിൽ അലറി. എന്തോ അലറണ്ട, ഇതെന്റെ തീരുമാനമാണ്, എന്റെ മാത്രം തീരുമാനമാണ്, ദശ രുദ്രന്റെ അടുത്തുനിന്ന് ചിരിയോടെ പറഞ്ഞു. എന്റെയും കൂടെ കല്യാണമാണ്, അത് നീ മറക്കണ്ട, കലിപ്പോട് രുദ്രൻ പറഞ്ഞു. എന്നെ കെട്ടാല്ലയോ പ്രണയിച്ചത്, അതോ തേച്ചൊട്ടിക്കാൻ വേണ്ടിയോ? കണ്ണുമിഴിച്ചോണ്ട് ദശ ചോദിച്ചു. കെട്ടാൻ തന്നെ, അല്ലാണ്ട് ഉണ്ടാക്കാനല്ല, തലയിൽ ചൊറിഞ്ഞോണ്ട് രുദ്രൻ പറഞ്ഞു. പിന്നെ എന്തിനാടോ അസുര ഈ ദേഷ്യം? കുറുമ്പോടെ ദശ ചോദിച്ചു. അത് പിന്നെ ഞാൻ കുറച്ച് ജാടയിട്ടതാ, നിനക്ക് ഇത്രയും ധൈര്യമോ? രുദ്രൻ ചോദിച്ചു. ഞാൻ അഡ്വക്കേറ്റാണ് മോനി, എന്റെ ബുദ്ധി വിമാനമാ. മോൻ തറയായിട്ട് ചിന്തിച്ചുകൂട്ടുമ്പോൾ ഞാൻ പതിനാറ് പടി ആലോചിച്ചിട്ട് ഒപ്പിക്കും ഒരൊന്നൊന്നര പണി, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പറഞ്ഞു. രുദ്രൻ ദശയുടെ കയ്യിൽ പിടിച്ച് ഭിത്തിയിൽ ചാരി നിർത്തി. നീ ഷൈൻ ചെയ്തോ, പക്ഷെ മോളെ, ആ ഈശ്വരിയുടെ കെണിയിലെങ്ങനെ നീ വീണാൽ പൊന്നു മോളെ ഞാൻ നിന്നെ കൊല്ലും. അതിന് ഈശ്വരി എന്റെ ജീവനെ അങ്ങോട്ടെടുത്തോളും, എന്നെ ആയിരിക്കും അടുത്ത ലക്ഷ്യം. അസുരനെ എന്നെ കൊല്ലേണ്ട ചാൻസ് കിട്ടില്ല, ദശ രുദ്രന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. നിന്നെ അത്ര പെട്ടെന്ന് ചാവാൻ വിടുമോ? കല്യാണം പിള്ളേർ അതൊക്കെ കണ്ടിട്ട് നിന്നെ ഞാൻ വിടൂ. എന്തായാലും നമ്മുടെ കല്യാണം ഉറപ്പിച്ചു, നമുക്ക് ഒരു ട്രയൽ നോക്കിയാലോ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു. എന്ത് ട്രയൽ? അരണ്ട മിഴിയോടെ ദശ ചോദിച്ചു. ആദ്യ രാത്രി. രുദ്രൻ മേൽചുണ്ടിനെ നാക്കുകൊണ്ട് നുണച്ചുകൊണ്ട് ചോദിച്ചു. അയ്യടാ, കുറേ രാത്രികൾ ഇങ്ങനെ ഒരുപാട് കണ്ടതല്ലയോ, ഇനി എന്നെ വെച്ച് എന്ത് ട്രയൽ കാണിക്കാനാ? ദശ ചോദിച്ചുകൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി. ദശയുടെ ആ വാക്കുകൾ അവന്റെ ഹൃദയത്തിൽ തറച്ചു. രുദ്രന്റെ മുഖം പെട്ടെന്ന് മാറി. ദശ കള്ളച്ചിരിയോടെ പുറത്തുപോയി. ആന്റി, എന്തോന്നോ ഇതൊക്കെ? എനിക്ക് വാക്ക് തന്നിട്ട് കേവലം ഒരു ജോലിക്കാരി, അവളെ പോയി ഛേ! വന്ദന ദേഷ്യത്തിൽ അങ്ങും അലഞ്ഞുകൊണ്ട് ചോദിച്ചു. വന്ദന കൂൾ, ഞാൻ ഹെൽപ്ലെസ് ആണ്, എന്നോട് ക്ഷമിക്കൂ, ഈശ്വരി മോൻ കൊടുക്കാതെ പറഞ്ഞു.
എങ്ങനെ കൂളാകും? ഇക്കണ്ട കൊട്ടാരത്തിന് രാജകുമാരിയാകും എന്ന് വിചാരിച്ച ഞാൻ മണ്ടി. എവിടെയോ കിടന്ന കേവലം ഒരു ജോലിക്കാരിയെ ഈ കൊട്ടാരത്തിലെ രാജകുമാരിയെ വാഴിക്കാൻ പോകുന്നു. ഇതെന്ത് ന്യായം? വന്ദന ദേഷ്യത്തിൽ ചാടി. വന്ദന, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. എനിക്ക് ഈശ്വരി പറയാൻ വരുന്നതിന് മുന്നേ. വേണ്ട, ഇനി ഒന്നും മിണ്ടണ്ട. എനിക്കിനി നിങ്ങളെ വിശ്വാസമില്ല. രുദ്ര എനിക്കില്ല എന്നായി. ഇനി ഞാൻ എന്തിനാ ഇവിടെ പോവുക? അതിനു മുമ്പ് എനിക്ക് മറ്റവളെ കാണണം. പക്ഷെ ആൻറ്റി, ഒരിക്കലും ഈ ചതി ഞാൻ മറക്കില്ല, ഒരിക്കലും മറക്കില്ല. വന്ദന ക്രൂരമായി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തുപോയി. വന്ദന അടുക്കളയിൽ ജോലി ചെയ്യുന്ന ദശയുടെ പുറകെ പോയി നിന്നു. രുദ്രന്റെ പ്രിയതമ ഈ കൊട്ടാരത്തിലെ രാജകുമാരി അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. പരിഹാസത്തോടെ വന്ദന ചോദിച്ചു. ദശ തിരിഞ്ഞ് വന്ദനയെ നോക്കി. എന്താണ് വന്ദന മാം, എന്തു പറ്റി? ഒരു പരിഹാസത്തോടെ ദശ ചോദിച്ചു. അവസാനം നീ ജയിച്ചുവല്ലേ? നിന്നിൽ എന്താടി ഉള്ളത്? പുച്ഛത്തോടെ വന്ദന ചോദിച്ചു. മാഡം, അല്ല, വന്ദനയ്ക്കുള്ളത് എനിക്കുണ്ട്. വേറെന്താണാവോ എനിക്കുണ്ടാവാൻ? കള്ളച്ചിരിയോടെ ദശ ചോദിച്ചു. ഡി! വന്ദന കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തിൽ അലറി. വെറുതെ അലറണ്ട. എന്നെ രുദ്രന്റെ പെണ്ണാക്കിയത് ഈശ്വരി അമ്മയാണ്, അല്ലാതെ ഞാനല്ല. അതുകൊണ്ട് അവരോട് പോയി ചോദിക്കേ, എന്നെ വിട്ടേരേ. ദശ കൈകൂപ്പി പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലിയിലായി. നിന്നെ എടുത്തോളാടി പന്നമോളെ. വന്ദന പല്ലും കടിച്ചോണ്ട് പോയി. വന്ദന എല്ലായിടത്തോണ്ട് പോകാൻ നേരം ആരോടൊന്നും പറയാതെ ഇറങ്ങാൻ നിന്നു. വന്ദനയുടെ മുന്നിൽ രുദ്രൻ വന്നിരുന്നു. നീ എങ്ങോട്ടാടി പോന്നേ? രുദ്രൻ നാക്കും കുഴിഞ്ഞോണ്ട് ചോദിച്ചു. ഇത് അടുക്കളയിൽ നിന്ന് ദശ ശ്രദ്ധിക്കുന്നു. മോളെ, സാർ നല്ല ഫിറ്റാണോ? കുമാരി ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു. എനിക്കെന്താണ് ഇവിടെ കാര്യം? നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചതല്ലേ? വന്ദന കലിയോട് പറഞ്ഞു. ആണോ? എന്നാ പൊയ്ക്കോ, സമയം കളയണ്ട, വണ്ടി കിട്ടില്ല. രുദ്രൻ പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് വഴിവിട്ടു. വന്ദന ചവിട്ടിത്തുള്ളിക്കൊണ്ട് പുറത്തുപോയി. വന്ദന പോയതും രുദ്രൻ്റെ അടുത്ത് ദശ വന്നു. എന്താ ഏട്ടാ, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? സംശയത്തോടെ ദശ ചോദിച്ചു. കുടിച്ചു, നിനക്കെന്നാടി? രുദ്രൻ ദശയെ നോക്കി ചോദിച്ചു. ഓ, പഴയ പോലെ ആകാൻ നോക്കുന്നു? ദേഷ്യത്തിൽ ദശ ചോദിച്ചു. അതെ, ഞാനിനി പഴയ പോലെ ആകാൻ തന്നെയാ പോകുന്നത്. മാറിയതാ നിനക്ക് വേണ്ടി, നിന്റെ പ്രണയത്തിന് വേണ്ടി. ഇനിയില്ല, ഞാൻ മാറില്ല ഒരു പന്നമോൾക്ക് വേണ്ടിയും. രുദ്രൻ ദശയുടെ കവിളിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അലറി. ദശ ഒന്ന് മനസ്സിലാതെ നോക്കി.
ഞാൻ ആയിരം പെണ്ണിനോട് ട്രയൽ നടത്തിയവനാ, അത് നിനക്കും അറിയാം. എന്നിട്ടും നീ അത് പറഞ്ഞ് പിന്നെയും പിന്നെയും കുത്തി നോവിക്കുന്നത് എന്തിനാടി? എൻ്റെ പാസ്റ്റ് അറിഞ്ഞിട്ടാണല്ലോടി നീ എന്നെ പ്രണയിച്ചത്. എന്നിട്ടും നീ എന്തിനാടി എന്നെ കുത്തി നോവിക്കുന്നത്? രുദ്രൻ വേദനയോട് ചോദിച്ചതും ദശ തലയിലടിച്ചു. ഏട്ടാ, അത് ഞാൻ ഒരു തമാശ. ദശയുടെ വാക്കുകൾ ഇടറി. നിനക്ക് തമാശ? എനിക്കത് തമാശയായിട്ട് തോന്നിയില്ല. മനഃപൂർവ്വം ശിക്ഷിക്കുക നീ എന്നെ കുത്തി നോവിച്ചത്. ഞാൻ പഴയ രുദ്ര ആവുക, എനിക്ക് ആരും വേണ്ട. രുദ്ര ആടിയാടി തപ്പിത്തടഞ്ഞ് സ്റ്റെപ്പ് കയറി പോകുന്നു. എന്താ മോളെ? കുമാരി ദശയുടെ അടുത്തുനിന്ന് സംശയത്തോട് ചോദിച്ചു. ദശയുടെ വായിൽ നിന്ന് വീണ വാക്ക് കുമാരിയോട് പറഞ്ഞു. എന്താ കൊച്ചെ നീ കാണിച്ചത്? എല്ലാം അറിഞ്ഞിട്ടില്ലേ നീ? എന്നിട്ടും ഇനി ആ സാറ് പഴയ ജീവിതത്തിലോട്ട് പോയാൽ അതിന് നീ മാത്രമായിരിക്കും ഉത്തരവാദി. കുമാരി പറഞ്ഞുകൊണ്ട് പോയി. ദശ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. ജീവന്റെ വീട്ടിൽ. ഗൗതം, നീ അറിഞ്ഞല്ലേ കാര്യങ്ങൾ? ജീവൻ ഓടി വന്ന് ചോദിച്ചു. ആ ഏട്ടാ, അറിഞ്ഞു. എനിക്ക് മാത്രമേ ഉള്ളൂ ഇതൊക്കെ. ഏട്ടന് ഇതൊന്നുമില്ല. ഏട്ടന് എന്തോ ആകാം. എനിക്ക് നെടുവീർപ്പോടെ ഗൗതം പറഞ്ഞു. എൻ്റെ ജീവിതമോ ഇങ്ങനെയായി. നിങ്ങളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കേ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ കാവേരി പോയപ്പോൾ ഞാനും കൂടെ പോയേനെ. ഞാൻ പോയാൽ എൻ്റെ അമ്മ ഇടറിയ സ്വരത്തോടെ ജീവൻ പറഞ്ഞു. ജീവട്ടാ, ഗൗതം വേദനയോടെ വിളിച്ചു. ഊർമിള വാവത്തി കരഞ്ഞു. ഇല്ലടാ, എൻ്റെ പാതിയെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റില്ലടാ. അവളുടെ ആയുസ് കുറവാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. ആ പെണ്ണിനെ ഒരുപാട് വേദനിപ്പിച്ചു. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുള്ള പെണ്ണായിരുന്നു. ജീവൻ നെടുവേർപ്പോടെ പറഞ്ഞു. സാരമില്ല ഏട്ടാ, എല്ലാം വിധി, അല്ലാതെന്ത് പറയാൻ. ഏട്ടൻ എല്ലാം മറക്കണം. എത്ര നാൾ ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ പോകുന്നു? ഏട്ടൻ ഒരു പോലീസാണ്, അത് മറക്കരുത്. ബന്ധങ്ങളുടെ വേലിക്കെട്ടിൽ കുടുങ്ങി കടമ ഒരിക്കലും മറക്കരുത്. ഞാൻ പറഞ്ഞിട്ടില്ല ഏട്ടൻ ചെയ്യേണ്ടത്. ഗൗതം പറഞ്ഞു നിർത്തി. ജീവൻ ഒന്നും മിണ്ടാതെ തലയാട്ടി. രുദ്ര മുറിയിൽ കിടന്ന് എന്തൊക്കെയോ പുലമ്പുന്നു. ദശ രുദ്രൻ്റെ അടുത്ത് പോയി കട്ടിലിരുന്നു. ഏട്ടാ, ദശ ആർദ്രമായി വിളിച്ചു. എന്നാടി? രുദ്രൻ നാക്കൊഴിഞ്ഞുകൊണ്ട് വിളി കേട്ടു. സോ ദശ പറയാൻ വന്നതും, നിന്നെ ഞാൻ എൻ്റെ ആത്മാവിൽ അല്ലടി കൊണ്ടുനടന്നത്. എന്നിട്ട് നീ, നിനക്ക് വേണ്ടിയല്ലേ ഈ അസുരൻ നന്നായത്. എന്നിട്ട് നീ വേണ്ട ഒന്നും, ഞാൻ ചീത്തയാ. ഒരുപാട് പെണ്ണിൻ്റെ ചൂടറിഞ്ഞവൻ, ഒരുപാട് പെണ്ണുങ്ങളുടെ വേർപ്പിൽ അന്തി ഉറങ്ങിയവൻ, നിനക്ക് ചേരില്ലൊരിക്കലും. അതുകൊണ്ടല്ലേടി എൻ്റെ പ്രണയം എൻ്റെ ഉള്ളിൽ മറച്ചത്. എന്നിട്ട് നീ, രുദ്രൻ പുലമ്പി. ദശ വാവത്തി കരഞ്ഞു.
ദശ മുറിയിൽ നിന്ന് വരുന്നത് ഈശ്വരി കണ്ടു. നിനക്കെന്താണ് രുദ്രന്റെ മുറിയിൽ കാര്യം? ദശയുടെ മുന്നിൽ നിന്ന് ഈശ്വരി ചോദിച്ചു. നാളെ എന്നെ കെട്ടാൻ പോകുന്നവൻ എൻ്റെ ഭർത്താവാകാൻ പോകുന്ന മനുഷ്യനെ ഒന്ന് കാണുന്നത് തെറ്റാണോ? ദശ സങ്കടം മറന്ന് പാവം മാറ്റി. നീ ആരാ? ഈശ്വരി ദശയുടെ മുഖം നോക്കി ചോദിച്ചു. ഞാൻ ദശ, ഇന്നിവിടുത്തെ ജോലിക്കാരി, നാളെ ഇവിടുത്തെ രാജകുമാരി. എന്തേ സംശയമുണ്ടോ? ദശ കൈകെട്ടി ചോദിച്ചു. നിന്നെ രുദ്ര സ്വീകരിക്കാൻ തന്നെ പോകുന്നു, കെട്ടി വാഴിക്കാൻ തന്നെ പോകുന്നു. മോളുടെ സ്വപ്നം കൊള്ളാം, ഈശ്വരി പുച്ഛത്തോടെ പറഞ്ഞു. ദശ ആർത്തലച്ച് ചിരിച്ചു. ഈശ്വരി ദശയെ പുരിയുയർത്തി നോക്കി. ഈശ്വരി അമ്മ ഒന്ന് മറന്നു, ഞാനും ഒരു സ്ത്രീയാണെന്ന്. ഈശ്വരി അമ്മയ്ക്ക് ഇവിടെ ഭരിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? വർഗം പെണ്ണാണ്. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ദശ പോയി. വൈകുന്നേരമായതും രുദ്ര എഴുന്നേറ്റ് ഹാളിൽ വന്നു. അവൻ്റെ മുഖം ഇരുണ്ടിരുന്നു. ദശ അടുക്കളയിൽ നിന്ന് രുദ്രനെ നോക്കി. രുദ്രൻ തിരിഞ്ഞോക്കാതെ മൊബൈലിൽ നോക്കിയിരുന്നു. ദശ ചായ ഉണ്ടാക്കി രുദ്രൻ്റെ അടുത്ത് പോയി. ആ സമയം ഈശ്വരി ഹാളിൽ വന്നു. ദ ചായ. ദശ രുദ്രൻ്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ ചായയും ദശയും മാറി മാറി നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റു. ദശ അപ്പോഴും ചായ നീട്ടിക്കൊണ്ടിരുന്നു. രുദ്രൻ പുറത്തുപോകാൻ പോയതും ദശ പിന്നെയും ചായ അവൻ്റെ നേർക്ക് നീട്ടി. മമ്മ പുറത്തുപോയി വരാം. അതൊന്നും ശ്രദ്ധിക്കാതെ രുദ്രൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഇത് കാണുന്ന ഈശ്വരി പരിഹാസത്തോട് ചിരിച്ചു. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. രാത്രി രുദ്രൻ ബാൽക്കണിയിൽ വന്നിരുന്നു. ഗാർഡനിൽ ദശ ഇരിക്കുന്നത് കണ്ട് രുദ്രൻ ഒന്നും മിണ്ടാതെ നിന്നു. പെണ്ണി, നീ എന്തിനാ വാക്കുകൾ കൊണ്ട് എന്നെ മുറിവേൽപ്പിച്ചത്? വാക്ക് മൂർച്ചയേറിയ വാളിൻ്റെ കൂർമ്മയാണെന്ന് അറിയാം. ഇത്രയേറെ കൂർമ്മയുണ്ടാകുമോ? നൂറോളം പെണ്ണിൽ ഇല്ലാത്തത് എന്താ പെണ്ണി നിന്നിലുള്ളത്? നിന്നെ ചുംബിച്ചതിന് ശേഷം മറ്റൊരു പെണ്ണിൻ്റെ അതിരങ്ങൾ പോലും ഞാൻ അറിഞ്ഞില്ല, തൊട്ടില്ല. എന്നിട്ടും നീ എന്നെ കുത്തി നോവിച്ചില്ലേ പെണ്ണി? ആദ്യമായി ചേർത്ത് പിടിക്കാൻ കൊതിച്ചൊരു പെണ്ണ് നിന്റെ പ്രണയചുംബനം മരണം വരെ വേണം എന്നാശിച്ചു. കാമം കലരാത്ത പ്രണയമാണ് പെണ്ണി ഞാൻ നിനക്ക് നൽകിയത്. നീ പറഞ്ഞത് ശരിയാ. നൂറോളം പെണ്ണിൽ ട്രയൽ നടത്തിയ എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ എന്താണ് യോഗ്യത? ഈ അസുരൻ്റെ പ്രണയം അസ്തമിച്ചു. രുദ്രൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അപ്പോൾ രുദ്രൻ്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ കണ്ണുനീർ അവൻ്റെ കവളിൽ സ്പർശിച്ചു. ഈ അസുരൻ്റെ പ്രണയം അസ്തമിച്ചു. അവൻ്റെ ചുണ്ടുകൾ പിന്നെയും പിന്നെയും മന്ത്രിച്ചു. അവൻ്റെ കൺമുന്നിൽ ദശയുടെ അരണ്ട മിഴികൾ തിളങ്ങി. അപ്പോൾ അവൻ്റെ ഉള്ളിൽ ദശ പറഞ്ഞ വാക്കും മിന്നിമാഞ്ഞു. ഇല്ല, ഇല്ല, ഇനി ഒരിക്കലും എൻ്റെ ഉള്ളിൽ പ്രണയം വരില്ല. രുദ്രൻ വെറുതെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. തുടരും.